നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. വാർഷികാഘോഷം, സ്വാന്തന പെൻഷൻ വിതരണം, ആദരിക്കൽ. Kerala State Service Pensioners Union Koothattukulam യൂണിറ്റിന്റെ 34-ാമത് വാർഷിക സമ്മേളനവും സ്വാന്തന പെൻഷൻ വിതരണവും പെൻഷൻ ബംഗ്ലാവിൽ നടന്നു. പ്രസിഡന്റ് MK രാജുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ബ്ലോക്ക് സെക്രട്ടറി VK Sasidharan ഉദ്ഘാടനം ചെയ്തു. Block joint secretary PC Markose municipality പരിധിയിലെ കിടപ്പ് രോഗികൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള സ്വാന്തന പെൻഷൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. സുനീഷ് കോട്ടപ്പുറം സ്മാരക മാധ്യമ അവാർഡ് കരസ്ഥമാക്കിയ പെൻഷൻ കുടുംബാംഗം NC വിജയകുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. KG Ambujakshi അമ്മ, Paul Mathew, Jisimol VK, KM Ashok Kumar, CR Raveendran, KK Raveendran എന്നിവർ പ്രസംഗിച്ചു. ഭരണാധികാരി PS Gopalan നായരുടെ നേതൃത്വത്തിൽ നടന്ന ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ MK Raju president, KM Ashok Kumar secretary, CR Raveendran ഖജാൻജി എന്നിവരെ തെരഞ്ഞെടുത്തു.
ഏതെങ്കിലും തരത്തിലുള്ളൊരു
രാജേട്ടാ, ഒന്ന് പിടിച്ചോണ്ടെന്ന്.
നിരവധി പ്രഖ്യാപനങ്ങൾ പെൻഷൻകാർക്കും ജീവനക്കാർക്കും ആശ്വാസകരമായ നടപടികളാണ് എന്ന് നമ്മൾ ഓരോന്നും പരിശോധിച്ചാൽ അറിയാം. അതിലൊന്ന് നമ്മുടെ ശമ്പള പരിഷ്കരണത്തിന്റെ കാര്യം. അതിൽ അടിവരയിട്ട് പറഞ്ഞൊരു കാര്യം, 5 വർഷത്തിലൊരിക്കലുള്ള ശമ്പള പരിഷ്കരണം ഒരു തർക്കത്തിനുമിടയില്ലാതെ കൃത്യമായി നൽകിയിരിക്കും. ആ ഒരു ഉറപ്പ് അത് പലപ്പോഴും ലംഘിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം സർവീസിൽ നമുക്കറിയാം. പലപ്പോഴായി 5 വർഷം ശമ്പള പരിഷ്കരണത്തിന് വേണ്ടി നിരവധിയായ പ്രക്ഷോഭങ്ങൾ നടത്തേണ്ടി വന്നിട്ടുണ്ട്. അതിൽ പിന്നീട് അഥവാ നടത്തിയാൽ പോലും അതിന്റെ ഒന്നും അരിയേഴ്സ് കിട്ടിയിരുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു സന്ദർഭത്തിൽ നിന്നുകൊണ്ടാണ് 5 വർഷത്തിലൊരിക്കലുള്ള ശമ്പള പരിഷ്കരണം തർക്കത്തിനിടയില്ലാത്ത രീതിയിൽ
നിന്നും വ്യത്യസ്തമായി, തികച്ചും വിഭിന്നമായി ഇന്നലെ നടന്ന ബഡ്ജറ്റിലൂടെ ഒരു ആശ്വാസ മഴ പെയ്തതുപോലെ നമുക്ക് തോന്നുന്ന തരത്തിലേക്ക് സർക്കാർ അതിൻ്റെ കടമ നിർവഹിച്ചിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസം നൽകുന്ന ബഡ്ജറ്റാണ് എന്ന് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. പെൻഷൻ ലഭിക്കുമോ? DR കുടിശ്ശിക ലഭിക്കുമോ? DR പ്രഖ്യാപിച്ച DRകളെല്ലാം ലഭിക്കുമോ?
നമ്മളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് സംഘടനയുടെ ശക്തി. അതുപോലെ തന്നെ സംഘടനാ റിപ്പോർട്ട് ഉദ്ഘാടനം പ്രസംഗം എന്നൊക്കെ പറയുന്നത് ഒരു അറിവ് നിർമ്മാണ പ്രക്രിയ കൂടിയാണ് എന്ന് മെഡിസിപ്പിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റിലൂടെ അദ്ദേഹം നമ്മളെ ഓർമ്മപ്പെടുത്തി. Ashokan sir, Paul sir, Markose sir, Ambuja Shri madam, അതുപോലെ തന്നെ എൻ്റെ ഗുരുനാഥ, എൻ്റെ രണ്ടാം ക്ലാസ്സിലെ അധ്യാപികയാണ് അമ്മണി ടീച്ചർ, പാലക്കാട് സ്കൂളിലെ. എനിക്ക് എൻ്റെ LP ക്ലാസ്സിൽ ഇപ്പോഴും എന്നോട് ആ ഒരു സ്നേഹവും പരിലാളനവും ഒക്കെ ഒരു ഗുരുനാഥയ്ക്ക് അപ്പുറമായിട്ട് തന്നുകൊണ്ടിരിക്കുന്നതാണ് ടീച്ചർ.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം.
സൂപ്പർ. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.